T P Chandrasekharan വധക്കേസിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്നാണ് മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. കേസിൽ ഫോൺ കോൾ വിവരങ്ങൾ പൂർണ്ണമായും കിട്ടിയിരുന്നില്ലെന്നും അതാണ് ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീളാതിരുന്നതെന്നും ചെന്നിത്തല പറയുകയുണ്ടായി. ആവശ്യപ്പെട്ടിട്ടും മൊബൈൽ കമ്പനികളുടെ സർവീസ് പ്രൊവൈഡർമാർ ആവശ്യമായ വിവരങ്ങൾ കൈമാറിയില്ലെന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ സ്വാഭാവികമായും ചില ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയും ആയിരിക്കെയാണ് ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. മനസാക്ഷിയുള്ള ആർക്കും തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ക്രൂരമായ കൊലപാതകമാണത്. അക്കാര്യത്തിൽ രാഷ്ട്രീയ കേരളത്തിനും സംശയമില്ല. ഈ കൃത്യത്തിൽ പങ്കെടുത്തവരെല്ലാം തന്നെ ഇപ്പോഴും അഴിക്കുള്ളിലാണ്. അവരെ പിന്തുടർന്ന് പിടികൂടിയതും കോൺഗ്രസിന്റെ പോലീസാണ്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്ററെയും വളഞ്ഞിട്ട് പിടികൂടിയതും ഗൂഢാലോചന കുറ്റം ചുമത്തി ജയിലിൽ അടച്ചതും ഇതേ കോൺഗ്രസിന്റെ പോലീസ് തന്നെയാണ്. ഒടുവിൽ തെളിവില്ലെന്ന് കണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടത് ബഹുമാനപ്പെട്ട വിചാരണ കോടതിയാണ്. ഹൈക്കോടതി പോലും മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ട നടപടി റദ്ദാക്കിയിട്ടില്ലെന്നതും ഓർക്കേണ്ടതുണ്ട്. ഉപ്പ് തിന്നവർ ആരായാലും വെള്ളം കുടിക്കുക തന്നെ വേണം. അതായത് ടി പിയെ കൊന്നവരും കൊല്ലിച്ചവരും അഴിക്കുള്ളിൽ അടക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇക്കാര്യത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അനവധി അരങ്ങേറിയ മണ്ണാണ് കേരളത്തിലേത്. ഒരു രാഷ്ട്രീയ കൊലപാതകവും ന്യായീകരിക്കപ്പെടുന്നുമില്ല. തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണത്. കൊന്നവരുടെയും കൊല്ലപ്പെട്ടവരുടെയും പട്ടികയിൽ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ പാർട്ടികളുമുണ്ട്. അടുത്ത കാലത്താണ് ഇതിനൊരു ശമനം വന്നിരിക്കുന്നത്. അത് ഇങ്ങനെ തന്നെ തുടരണമെന്നാണ് രാഷ്ട്രീയ കേരളവും ആഗ്രഹിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ ചുമതലപ്പെട്ട കോൺഗ്രസിന്റെ ആഭ്യന്തര മന്ത്രിമാർ ആ ചുമതല നിറവേറ്റിയിട്ടില്ലെങ്കിൽ അതിന് അവർ തന്നെയാണ് ആദ്യം മറുപടി പറയേണ്ടത്. അതല്ലാതെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എന്തും വിളിച്ചു പറഞ്ഞു കളയാം എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഗൂഢാലോചന പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കോൺഗ്രസ് ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്, തിരുവഞ്ചൂരിന്റെയും രമേശ് ചെന്നിത്തലയുടെയും വീഴ്ചയാണ്. ഇത് മറച്ചുവെക്കാൻ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ ചെന്നിത്തല വിളമ്പുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു മാത്രമാണ്. അങ്ങനെ മാത്രമേ വിലയിരുത്താനും സാധിക്കുകയുള്ളൂ. ഗൂഢാലോചന തെളിയിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടും മൊബൈൽ കമ്പനികളുടെ സർവീസ് പ്രൊവൈഡർമാർ ആവശ്യമായ വിവരങ്ങൾ കൈമാറിയില്ലെന്ന് ഒരു ഉളുപ്പുമില്ലാതെയാണ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതെന്നതിന് ചെന്നിത്തല മാത്രമല്ല തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മറുപടി പറയേണ്ടതുണ്ട്. കൊലക്കേസിനെ പോലെ ഗൗരവമായ ഒരു കേസിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടും മൊബൈൽ വിശദാംശങ്ങൾ സർവീസ് പ്രൊവൈഡർമാർ കൃത്യമായി നൽകിയില്ലെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമായിരുന്നു. അതിനുള്ള വകുപ്പൊക്കെ പോലീസിനുണ്ടെന്നത് മുൻ പോലീസ് മന്ത്രിയും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഇക്കാര്യം കോടതിക്ക് മുന്നിൽ അറിയിച്ചാൽ കോടതി തന്നെ ആവശ്യമായ ഇടപെടൽ നടത്തുമായിരുന്നു.
കേസ് ഡയറി പരിശോധിച്ചു എന്ന് അവകാശപ്പെടുന്ന രമേശ് ചെന്നിത്തല എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ആ വഴിക്ക് പോലീസ് നീങ്ങിയില്ല എന്നതിനാണ് മറുപടി പറയേണ്ടത്. അതല്ലാതെ ഗൂഢാലോചനയിൽ പുകമറ സൃഷ്ടിക്കുകയല്ല വേണ്ടിയിരുന്നത്. കൊലപാതകം ആസൂത്രണം ചെയ്തതിലും അത് നടപ്പാക്കുന്നതിലും pinarayi vijayan പങ്കുണ്ടെന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ചെന്നിത്തല പറഞ്ഞതെന്നത് നാടിന് എന്തായാലും അറിയേണ്ടതുണ്ട്. അതായിരുന്നു യാഥാർത്ഥ്യമെങ്കിൽ അറസ്റ്റിന് എന്തായിരുന്നു തടസ്സമെന്നതും വ്യക്തമാക്കണം. രമേശ് ചെന്നിത്തലയുടെ വാദം കേട്ടാൽ pinarayi vijayan മുഖ്യമന്ത്രി ആയിരിക്കെയാണ് കൊലപാതകം നടന്നതെന്നാണ് തോന്നിപ്പോവുക. പിണറായി ഗൂഢാലോചന നടത്തിയാണ് ടി പി ചന്ദ്രശേഖരനെ കൊല്ലിച്ചതെങ്കിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര മന്ത്രിമാരായിരുന്ന രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണോ പിണറായിയെ രക്ഷിച്ചതെന്നതിനും മറുപടി വേണം. അതല്ലെങ്കിൽ ഉന്നയിച്ച ആരോപണത്തിന് നിരുപാധികം മാപ്പ് പറയാൻ രമേശ് ചെന്നിത്തല തയ്യാറാകണം. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ഏതെങ്കിലും പ്രതികൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും അടങ്ങിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വീഴ്ചയാണ്. ആ തെറ്റാണ് ആദ്യം ചെന്നിത്തല അംഗീകരിക്കേണ്ടത്. ഒരു പ്രസംഗത്തിലെ പരാമർശമാണ് ടി പിക്കെതിരായ പിണറായിയുടെ പകയായി രമേശ് ചെന്നിത്തലയും ലീഗ് നേതാവ് കെ എം ഷാജിയും ചൂണ്ടിക്കാട്ടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഒരു നേതാവിനെതിരെയും പ്രസംഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. ആർ എസ് പി നേതാവ് പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും പിണറായി രൂക്ഷമായി പ്രസംഗിച്ചിട്ടുണ്ട്. അതെല്ലാം കേവലം ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. ഇതിനേക്കാൾ എത്രയോ രൂക്ഷമായി കോൺഗ്രസിന്റെയും ലീഗിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ പ്രസംഗിച്ചതും സോഷ്യൽ മീഡിയകളിൽ തിരഞ്ഞാൽ ഇപ്പോഴും കാണാൻ പറ്റും. ഇവർക്കെതിരെയൊന്നും കാണാത്ത വില്ലൻ പരിവേഷമാണ് പിണറായിയിൽ മാധ്യമങ്ങളും കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷത്തെ തളർത്താൻ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നതും പിന്നീട് മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് ചർച്ച നടത്തുന്നതും നാട് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ആ ചരിത്രമാണ് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ് രമേശ് ചെന്നിത്തലയും യു ഡി എഫ് നേതാക്കളും ലക്ഷ്യമിടുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.